കോഴിക്കോട്: വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോക്കി വോട്ട് ചെയ്യാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്ത് റാപ്പർ വേടൻ. കോഴിക്കോട് നടന്ന പരിപാടിയിലാണ് വേടൻ പരിപാടി കാണാനെത്തിയവർക്ക് ഉപദേശം നൽകിയത്. സോഷ്യൽ മീഡിയകളിൽ ഈ വീഡിയോ വ്യാപകമായി പ്രചരിച്ചു. 3-4 മാസത്തിനുള്ളിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുവെന്നും നോക്കി വോട്ട് ചെയ്യണമെന്നുമാണ് വേടന്റെ ഉപദേശം. ഇന്ത്യയിൽ സ്വതന്ത്രമായി ഇങ്ങനെയൊരു സ്ഥലത്ത് ഒത്തുകൂടാൻ കഴിയുന്നത്, വിപ്ലവ പാട്ടുകൾ പാടാൻ പറ്റുന്നത്, മനുഷ്യരെ സ്നേഹിക്കാനും സഹായിക്കാനും പറ്റുന്നത് ഇവിടെ ന്യൂനപക്ഷങ്ങൾ ശക്തമായി നിൽക്കുന്നതുകൊണ്ട് മാത്രമാണെന്നും വേടൻ പറഞ്ഞു. ഈ വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിക്കൊണ്ടാണ് വേടന്റെ ഈ വാക്കുകൾ വന്നിരിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. തന്റെ വാക്കുകളിലൂടെയും പാട്ടുകളിലൂടെയും ശക്തമായി സംസാരിക്കാറുള്ള സോഷ്യൽ മീഡിയ താരവും ഗായകനുമാണ് വേടൻ. വേടന്റെ ഈ വാക്കുകൾ പലരും വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്. എല്ലാ ന്യൂനപക്ഷങ്ങളെയും അംഗീകരിക്കുന്ന പാർട്ടിയെയാണ് വേടൻ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.